കണ്ണൂർ ചൊക്ലിയിൽ അപകടകരമായ രീതിയിൽ വിവാഹ ഘോഷയാത്ര നടത്തിയ സംഭവത്തിൽ 18 പേർക്കെതിരെ പോലീസ് കേസെടുത്തു. വിവാഹത്തിൽ വരനെ അനുഗമിച്ച യുവാക്കൾക്കെതിരെയാണ് നടപടി. ആഡംബര കാറുകളിൽ അപകടമുണ്ടാക്കുന്ന രീതിയിൽ യാത്ര ചെയ്യുന്നത് CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാണ്.
ജൂലൈ 24-ന് വൈകുന്നേരം 5 മണിയോടെയാണ് ചൊക്ലിയിലെ വിവാഹഘോഷയാത്രയ്ക്കിടെയുള്ള യുവാക്കളുടെ അഭ്യാസ പ്രകടനം. Fortuner, Thar, Glanza, Creta, Baleno, Nissan Sunny തുടങ്ങിയ കാറുകളിൽ ഡോറിലിരുന്നും ഡാൻസ് ചെയ്തുമായിരുന്നു യാത്ര. അപകടകരമായ അഭ്യാസ പ്രകടനത്തിനെതിരെ പോലീസിൽ പരാതിയെത്തി. ഒളവിലം മത്തിപ്പറമ്പിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതോടെ വാഹനങ്ങളെക്കുറിച്ച് പോലീസിന് സൂചന ലഭിച്ചു. ഇതോടെയാണ് കരിയാട് പുളിനമ്പ്രത്തെ MK Muhammad Shabin Shan, ആലോളത്തിൽ A Muhammad Sinan, Meethal Manjikkara Muhammad Shafeen, Lihan Muneer, P Muhammad Razi, KK Muhammad Arshad എന്നിവർ ഉൾപ്പെടെയുള്ള 18 പേരെ ചൊക്ലി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവർ ഉപയോഗിച്ച വാഹനങ്ങളും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അഭ്യാസ പ്രകടനത്തിന് ഉപയോഗിച്ച ബൈക്ക് ഉടമയ്ക്ക് പോലീസ് നോട്ടീസ് നൽകിയിട്ടുണ്ട്. 24 Kannur.